സൂറത്ത് നാസിആത്തിലെ ഏറ്റവും അവസാനത്തെ ആയത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാം കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരുന്നു, ഖിയാമത്ത് നാൾ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അള്ളാന്റെ റസൂലിനോട്, എപ്പോഴാണ് ആകാശം തകരുന്നത്, എപ്പോഴാണ് ഭൂമി പിളരുന്നത്, അങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. നബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണം, അങ്ങ് ആരാണതിന് മറുപടി കൊടുക്കാൻ? അള്ളാഹു ആണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവ്, അതുകൊണ്ട് അതൊക്കെ പടച്ചവനാണ് അറിയുക, ഞാൻ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞു തരാൻ വന്ന ആൾ മാത്രമാണെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ എന്ന് പറഞ്ഞതിന് ശേഷം ഇനി ഒരൊറ്റ ആയത്തുകൂടി സൂറത്തു നാസിയാത്തിലുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ളുഹാഹാ. സൂറത്ത് നാസിയാത്ത് എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഏറ്റവും അവസാന ആയത്തായിട്ട് കാണാം. ബിസ്മില്ലാ. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ളുഹാഹാ. അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹു പറയാൻ, അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഖിയാമത്ത് നാളുണ്ടല്ലോ, അതിങ്ങനെ വന്നവരുടെ മുമ്പിൽ വന്നാൽ കഅന്നഹും യൗമ യറൗനഹാ, അതിനെ അവർ കാണുന്ന ദിവസം ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ളുഹാഹാ, ഈ ദുനിയാവിൽ ഒരു രാത്രിയോ ഒരു പകലോ മാത്രം ജീവിച്ചതുപോലെ അവർക്ക് തോന്നിപ്പോകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, എൺപത് വയസ്സ്, നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചാലും ഖിയാമത്ത് നാളിൻ്റെ ഒരു പ്രകമ്പനവും ഒരു വരവും ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാം മറന്നുപോകും. ഒറ്റ ദിവസം മാത്രം ദുനിയാവിൽ ജീവിച്ചതുപോലെ അവർക്ക് തോന്നും. ഇപ്പം നമുക്കങ്ങനെ തോന്നൂല. ഇപ്പം നമുക്കിങ്ങനെ ദുനിയാവ് എന്നും ഉണ്ടാവും, മക്കളെന്നും ഉണ്ടാവും, കുടുംബം എന്നുണ്ടാവും, നമ്മുടെ കൊട്ടാരം, നമ്മുടെ വാഹനം, നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ സൗഭാഗ്യങ്ങൾ എന്നും ഉണ്ടാകും എന്ന ഉറപ്പിൻ്റെ മേലാണ് നമ്മൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാളിനെയും പരലോകത്തെയും വിശ്വാസമുള്ള മുഅ്മിനീങ്ങളാരും അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ ജയിലറയാണ് പിന്നെ ദുനിയാവ് എന്ന് പറഞ്ഞാൽ. ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് എന്താണ്? കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ്, അല്ലയോ അലിയാരി തങ്ങളെ, ദുനിയാവിൽ നീ ഒരു വിദേശിയെ പോലെയാവുക. ഇപ്പൊ ഇവിടെ നിന്ന് ഗൾഫിൽ പോകുന്നവർ ജോലി ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നയാളാണ്, ഇതൊരു വിദേശിയാണ്. ഞാനിപ്പോൾ ഒരു പ്രസംഗത്തിന് മംഗലാപുരത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബഹ്റൈനിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഖത്തറിലേക്ക് പോകുന്നു, ഞാനവിടെ സ്ഥിര താമസത്തിന് പോകുന്നതല്ല. ക അന്ന ഗരീബ്, ഞാനൊരു വിദേശിയെ പോലെയാണ്, വിദേശിയാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ വിദേശി എന്നാണ് പറയുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കയറുകയാണ്. ആ ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഇതുപോലെയാണ് ദുനിയാവ്. അത്ര സമയം. ഔ ആബിറു സബീൽ, നബി തങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വഴി മുറിച്ച് കിടക്കുന്നവൻ.
ഒരാൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ആ റോഡ് മുറിച്ച് കിടക്കുമല്ലോ, അത്രേ ഉള്ളൂ നമ്മുടെ ഈ ലോകം. ആ റോഡ് മുറിച്ച് കിടക്കുന്ന ദൂരം അത്രേ ഉള്ളൂ നമ്മുടെ ഈ ദുനിയാവ് എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പക്ഷെ നമ്മളതിനെ എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്, സ്വപ്നം പോലെ എന്നാണ്. നമ്മൾ ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ ഇങ്ങനെ കാണുന്നു. നമ്മളിങ്ങനെ പോകുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു, നമ്മൾ ലണ്ടനിൽ പോകുന്നു, അമേരിക്ക, ഇങ്ങനെ കാണുകയാണ്. പക്ഷെ നേരം പുലരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇത്ര തന്നെ ഉള്ളൂ ദുനിയാവ്. നമ്മളിങ്ങനെ ഭാര്യ, മക്കൾ, കുടുംബം, സന്തോഷം ഇങ്ങനെ ആനന്ദിച്ച് ആഹ്ലാദിച്ച് ഇങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഖിയാമത്ത് നാൾ, അല്ലെങ്കിൽ പെട്ടെന്ന് മരണം, ഠും. ഏ അള്ളാഹിന്റെ ഖുർആൻ ഇവിടെ പറയുന്നു എന്താണ്? കഅന്നഹും യൗമ യറൗന ലം യൽബസൂ ഇല്ലാ അശിയത്തൻ ഔ ളുഹാ. ഒരു രാത്രിയോ ഒരു പകലോ താമസിച്ചതുപോലെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെയാണ് ശാശ്വത ജീവിതം തുടങ്ങുന്നത്. ഇവിടെയാണ് അള്ളാഹു വരയിട്ട് സൂറത്തു നാസിയാത്തിന്റെ അവസാനം അവസാനിപ്പിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ഈ ദുനിയാവ് ഒന്നുമല്ല. നമ്മളിതിനു വേണ്ടി ഉമ്മായ വെറുപ്പിച്ചു, വാപ്പായെ വെറുപ്പിച്ചു, കുടുംബക്കാരെ അകറ്റി, അയൽവാസികൾ തമ്മിലിടിച്ചു, കുശുമ്പ്, അസൂയ, വെറുപ്പ്. ഹജ്ജിൻ്റെ മാസമല്ലേ ഇപ്പോൾ? ഹജ്ജിന് പോകാൻ വേണ്ടി വന്ന് പൊരുത്തം ചോദിക്കുമ്പോൾ പോലും ഇറങ്ങടാ വീട്ടിന് പുറത്തേക്കെന്ന് പറഞ്ഞ് നാം കുടുംബത്തിൻ്റെ മഹിമ, പിന്നെ പണ്ടത്തെ വഴക്കും വക്കാണവും തലയിൽ വെച്ച് പരിശുദ്ധ ഹറമിൽ പോകുന്നവർക്ക് പോലും പൊരുത്തപ്പെട്ടു കൊടുക്കാത്ത രീതിയിൽ കുടുസായ മനസ്സുമായി കഴിയുമ്പോൾ നിങ്ങളോട് നിങ്ങളോടാണ്, ഖുറൈശികളോടല്ല, ശത്രുക്കളോടല്ല, നിങ്ങളോടാണ്, നിങ്ങളുടെ മുഖത്ത് നോക്കിയാണ് സൂറത്തു നാസിയാത്ത് സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് അള്ളാഹു ഇവിടെ അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നത്.